എത്തിയോ മരുമകൾ? എന്തു പറ്റി ഇന്ന് വരാതെ വിചാരിച്ചേ? ഒരാഴ്ചയൂടെ കഴിഞ്ഞിട്ടൊക്കെ വന്നാ പോരായിരുന്നോ? ഇവിടെ ഇപ്പൊ ചോദിക്കാനും പറയാനൊന്നും ആളില്ലല്ലോ. നിന്റെ ഇഷ്ടപ്രകാരമല്ലേ ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നേ.
അമ്മ, അത് പിന്നെ അച്ഛന് വയ്യായിരുന്നു, അതാ ഞാൻ.
പ്രായമായിട്ടുള്ള തന്തയും തള്ളമാരൊക്കെ ആവുമ്പോ എന്തെങ്കിലുമൊക്കെ വയ്യായൊക്കെ വന്നിരിക്കും. അതിനൊക്കെ അവരുടെ കൂടെ കൂട്ടിരിക്കേണ്ട ആവശ്യം നിനക്കുണ്ടോ? നീ ഇവിടുന്ന് പെട്ടിയും പെറുക്കി എടുത്തോണ്ട് പോയത് എന്ത് പറഞ്ഞിട്ടാ? 2 ദിവസം നിന്നിട്ട് വരാന്ന്. എന്നിട്ട് ഇപ്പൊ ദേ ഒരാഴ്ച നിന്നോണ്ട് ഇങ്ങോട്ട് വന്നേക്കുന്ന്. അഹങ്കാരമല്ലേ ഇതൊക്കെ?
ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞായിരുന്നു. ചേട്ടൻ പറഞ്ഞു നിന്നോ കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
അവൻ നിന്റെ താളത്തിനനുസരിച്ച് തുള്ളുന്ന പാവയല്ലേ? നീ എന്ത് പറഞ്ഞാലും കമാന്നൊരു അക്ഷരം മിണ്ടാണ്ട് അങ്ങോട്ട് കേട്ടോണ്ടിരിക്കും. അങ്ങനെയാണല്ലോ അവൻ കല്യാണ ശേഷം. കല്യാണത്തിന് മുന്നേ എന്നാ നല്ല പൗരുഷമുള്ള ചെറുക്കനായിരുന്നു, ഇപ്പൊ കിഴങ്ങൻ. പറയുന്നില്ല. നീ അവനെയാണോ വിളിച്ചു പറയേണ്ടത്? എന്നെ വിളിച്ചൊരു പരിപാടി ചോദിക്കാൻ മേലായിരുന്നോ? ഞാൻ 2 ദിവസം കൊണ്ട് നിക്കട്ടെ അമ്മേന്ന് ഒരു വാക്ക് എന്നെ വിളിച്ചു ചോദിക്കാൻ മേലായിരുന്നോ? അതെങ്ങനെയാ? ഇതൊക്കെ അറിയണമെങ്കിലേ നല്ല വല്ല കുടുംബത്തിലും ജനിക്കണം. ഇതൊന്നും ഒരു ബോധവും ഇല്ല വിവരവും ഇല്ലാത്ത കുറെ എണ്ണങ്ങള്.
എന്റെ അമ്മ, അമ്മ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വരിക. എന്തിനാ വന്ന വഴിക്ക് തന്നെ എന്റെ മെക്കിട്ട് കയറാൻ വരുന്നേ? ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്ത കൂട്ടാണല്ലോ അമ്മയുടെ സംസാരം. ഞാനേ എന്റെ കഴുത്തി താലി കെട്ടിയ എന്റെ ഭർത്താവിനോട് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പൊ പുള്ളി പറഞ്ഞായിരുന്നു നിന്നോളാൻ. ഞാൻ അത്രയും മതി, അതിൽ കൂടുതൽ വേറെ ആരോടും അനുവാദം ചോദിക്കേണ്ട ആവശ്യമില്ല.
ഓ, വീട്ടിൽ പോയി വന്നപ്പോഴേക്കും അവൾക്ക് ചില്ലറ അഹങ്കാരമൊന്നുമല്ല. അവളുടെ അമ്മ പറഞ്ഞു കൊടുത്തായിരിക്കും ഇങ്ങനെ വന്നു ഇവിടെ സംസാരിക്കാൻ. ഓ, അവളുടെ നാക്ക് കണ്ടില്ലേ?